നമസ്കാരം, ഞാൻ സേതുലക്ഷ്മി. Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by A R M C.
തോൽവിക്ക് മുമ്പ് ഒരു ശ്രീലങ്കൻ രാജതന്ത്രം. ശ്രീലങ്കൻ മുൻ പ്രസിഡന്റ് മഹിന്ദ രാജപക്സെക്കെതിരെ ഗുരുതര ആരോപണം. തോൽവി ഉറപ്പായപ്പോൾ അട്ടിമറിക്കൊരുങ്ങിയെന്ന് വെളിപ്പെടുത്തൽ. സൈനിക അട്ടിമറിക്കും തിരഞ്ഞെടുപ്പ് അസാധുവാക്കാനും നടത്തിയ നീക്കങ്ങളിൽ അന്വേഷണത്തിന് പുതിയ സർക്കാർ. കുറ്റവിചാരണയ്ക്കും സാധ്യത. അധികാരം നിലനിർത്താനുള്ള രാജപക്സെയുടെ തന്ത്രം പാളിയത് സൈനിക പോലീസ് മേധാവികളുടെ വിയോജിപ്പ് കാരണം. തോൽവിക്ക് കീഴടങ്ങിയത് നിവൃത്തിയില്ലാതെ. പ്രസിഡന്റ് തിരഞ്ഞെടുപ്പിൽ വ്യാപക അധികാര ദുർവിനിയോഗമെന്ന് കോമൺവെൽത്ത് നിരീക്ഷണ സംഘം. തിരകൾക്കു താഴെ നിഴൽപ്പാടുകൾ. ജാവ കടലിൽ തകർന്നു വീണ എയർഏഷ്യ വിമാനത്തിന്റെ മുഖ്യഭാഗങ്ങൾ കണ്ടെത്തി. അടിത്തട്ടിലെ അവശിഷ്ടങ്ങൾക്കടിയിൽ നിർണായക വിവരങ്ങളടങ്ങിയ ബ്ലാക്ക് ബോക്സും. വിമാനഭാഗങ്ങൾ വീണ്ടെടുക്കാൻ ഇന്ന് ശ്രമം തുടങ്ങും. ബ്ലാക്ക് ബോക്സിന് കേടു സംഭവിച്ചോ എന്നത് അവ്യക്തം. ഇന്തോനേഷ്യയിൽ നിന്ന് സിംഗപ്പൂരിലേക്ക് പറന്ന വിമാനം തകർന്നു വീണത് ഡിസംബർ ഇരുപത്തിയെട്ടിന്. കൊല്ലപ്പെട്ടത് നൂറ്റി അറുപത്തിരണ്ട് പേർ. ഇതുവരെ കണ്ടെത്തിയത് നാൽപ്പത്തിയെട്ട് മൃതദേഹങ്ങൾ. വിമാനാവശിഷ്ടങ്ങളും മൃതദേഹങ്ങളും മുപ്പത് മീറ്റർ ആഴത്തിൽ. വീണ്ടെടുക്കൽ ജോലിയും ദുഷ്കരം. ഫ്രാൻസിന്റെ കണ്ണീരിന് ലോകത്തിന്റെ കരുത്ത്. ഭീകരതയ്ക്കെതിരെ ലോകം ഫ്രാൻസിനൊപ്പം. ലോക നേതാക്കളുടെ ഏകതായാത്രയിൽ പതിനാറ് ലക്ഷത്തിലധികം പേർ. പാരീസിലെ ആക്രമണ പരമ്പരയിൽ പോലീസ് തിരയുന്ന ഭീകര വനിത ഹയാത്ത് ബുമദീൻ സിറിയയിലേക്ക് കടന്നതായി സംശയം. പോലീസ് വെടിവെച്ചു കൊന്ന ഭീകരൻ അമദി കൌളിബാലിക്ക് ഇസ്ലാമിക് സ്റ്റേറ്റുമായി ബന്ധം വ്യക്തമാക്കുന്ന വീഡിയോ പുറത്ത്. അന്വേഷണം മറ്റു രാജ്യങ്ങളിലേക്കും. ഷാർലി എബ്ദോ വാരികയുടെ ഓഫീസിൽ കൂട്ടക്കൊല നടത്തിയ കൗവാച്ചി സഹോദരന്മാരുമായും അമേദിക്കും ഹയാത്തിനും ഉറ്റബന്ധം. മറ്റു വാർത്തകൾ. സോളാർ ജുഡീഷ്യൽ കമ്മീഷന്റെ സാക്ഷി വിസ്താരത്തിന് ഇന്ന് തുടക്കം. ആദ്യഘട്ടത്തിൽ വിസ്തരിക്കുന്നത് എട്ടുപേരെ. ശബരിമലയിലേക്കുള്ള തിരുവാഭരണ ഘോഷയാത്ര ഇന്ന്. പന്തളം വലിയ കോയിക്കൽ ക്ഷേത്രത്തിൽ നിന്ന് ഉച്ചയ്ക്ക് ഒന്നിന് ആരംഭം. ഫിഫ ലോക ഫുട്ബോളറെ ഇന്നറിയാം. അവസാന പട്ടികയിൽ മെസ്സിയും ക്രിസ്ത്യാനോയും ന്യൂയറും.
Kaumudy headlines powered by A R M C സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.